ഹോസ്പിറ്റലിന് വെളിയിലെ കാൻറ്റീനിൽ മഹിയും വെയിറ്റ് ചെയ്തിരിക്കുവാണ് മേഘയും വർഷയും ശ്വേതയും. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പോവും, നീ ഇത്തിരി പതുക്കെ കഴിച്ചാൽ മതി. ഞങ്ങൾ പോയ ഉടനെ നീ കാര്യം അവതരിപ്പിച്ചോണം. വെറും I love you പറഞ്ഞാലൊന്നും പോരാ. മഹി ഡോക്ടർ കഴിഞ്ഞ തവണ മനസ്സ് തുറന്ന പോലെ നീ ആദ്യം മനസ്സ് തുറക്കണം. എന്നിട്ട് പതിയെ മാറ്ററിലേക്ക് വന്നാൽ മതി. കൂടെ ഇത്തിരി റൊമാൻറ്റിക് ആവണം. റൊമാൻസിൻ്റെ കാര്യത്തിൽ നീ ഭയങ്കര വീക്കാ. കണ്ണുകളിൽ കൂടിയാവണം പ്രണയം കൈമാറേണ്ടത്. എന്ന് വെച്ച് ഒരുപാട് നേരം കണ്ണും കണ്ട് നോക്കിയിരിക്കൊന്നും വേണ്ട കേട്ടോ. കാരണം അപ്പോഴേക്കും അവിടെ ഡ്യൂട്ടി തുടങ്ങും. ലേറ്റായി ചെന്നാൽ നമ്മുടെ സിംഹേട്ടന് അത് മതി. ദേഷ്യം വന്നാൽ അങ്ങേർക്ക് പിന്നെ കണ്ണ് കാണില്ല. മേഘ ഉദ്ദേശിച്ചത് നിരഞ്ജനയായിരുന്നു. മനസ്സ് തുറന്ന് കഴിഞ്ഞിട്ട് നീ മഹി ഡോക്ടറെ ഒന്ന് റൊമാൻറ്റിക്കായി നോക്കണം. കൂടെ ഇത്തിരി നാണമൊക്കെ ആവാം. ആ നോട്ടത്തിലൂടെ മഹി ഡോക്ടർക്ക് മനസ്സിലാക്കാൻ പറ്റണം നിന്റെ മനസ്സിൽ എന്താണെന്ന്. എന്നിട്ട് ഇത്തിരി സാഹിത്യമൊക്കെ കൂട്ടിക്കുഴച്ച് നിന്റെ സ്നേഹം അറിയിക്കണം. അത് കഴിഞ്ഞ് ഒരു I love you കൂടി പറഞ്ഞോ. മേഘ ശ്വേതയ്ക്ക് കാര്യമായി ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. എടി എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല. അതുമല്ല എനിക്ക് അങ്ങനെ മനസ്സ് തുറക്കാനായിട്ട് ഒന്നുമില്ല. ഉള്ളതൊക്കെ നേരത്തെ ദേ ഇവൾക്ക് മുന്നിൽ തുറന്നപ്പോൾ അങ്ങേര് കേൾക്കുകയും ചെയ്തു. വർഷയെ ചൂണ്ടി ശ്വേത പറഞ്ഞു. തൽക്കാലം അത് തന്നെ നീ ഒന്നുകൂടി തുറന്നാൽ മതി. അല്ല പിന്നെ. മേഘ കൃത്രിമ ദേഷ്യത്തോടെ ശ്വേതയെ നോക്കി. ഒന്ന് പോയടി, നിനക്ക് വട്ടാ. എൻ്റെ പ്രാരാബ്ധ കഥകൾ അറിയിച്ചിട്ട് എനിക്ക് അങ്ങേരുടെ സിമ്പതിയൊന്നും വേണ്ടേ? എനിക്ക് ആളോട് ഇഷ്ടക്കുറവൊന്നുമില്ല. അങ്ങേർക്ക് അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് അമ്മയോട് സംസാരിക്കട്ടെ. അവർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ എനിക്ക് എതിർപ്പൊന്നും ഉണ്ടാവില്ല. അല്ലാതെ എന്നെ കൊണ്ട് ഈ പൈങ്കിളിയാവാനോ I love you പറയാനോ ഒന്നും പറ്റില്ല. ശ്വേത തീർത്തു പറഞ്ഞു. ഛെ, നശിപ്പിച്ചു. ഇവളിതെന്തോന്നാ? ഷെടാ, ഇതിപ്പോൾ ഞാനിത്രയും നേരം വായിട്ടലച്ചത് വെറുതെ ആയല്ലോ. എനിക്കിതെന്തിൻ്റെ കേടായിരുന്നു? മേഘ ശ്വേതയെ നോക്കി കെറിവിച്ചുകൊണ്ട് പറഞ്ഞു. നീ പറയില്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞോളാം. മേഘ ശ്വേതയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു ചെറുപുഞ്ചിരിയോടെ തങ്ങളുടെ അരികിലേക്ക് നടന്നു വരുന്ന മഹിയെ കണ്ട് മൂവരും ഒന്ന് നോക്കി. എടി ആള് ചുള്ളനാണല്ലോ, എന്നിട്ടാണ് നിനക്ക് ഒടുക്കത്തെ ജാട. ഈ ഡോക്ടർമാരൊക്കെ ഇങ്ങനെ നേഴ്സുമാരെ മതിയെന്ന് പറഞ്ഞാൽ പാവം ഫീമെയിൽ ഡോക്ടേഴ്സിൻ്റെ ആരോഗ്യം കഷ്ടത്തിലാവുമല്ലോ എൻ്റെ ഈശ്വരാ. മേഘ താടിക്ക് കൈയും കൊടുത്ത് അത് പറഞ്ഞപ്പോഴേക്കും മഹി അവർക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവരുടെ അരികിലെത്തിക്കഴിഞ്ഞിരുന്നു. ഹായ് ഡോക്ടർ, ഞാൻ മേഘ. ഡോക്ടറെ ഒന്ന് പരിചയപ്പെടണം എന്ന് കരുതിയിരിക്കുമായിരുന്നു. അവന് നേരെ കൈനീട്ടിക്കൊണ്ട് മേഘ പറഞ്ഞു. Hi, nice to meet you. അവൻ അവൾക്ക് കൈ മടക്കി. ഡോക്ടർ ഇരിക്കൂ എന്നും പറഞ്ഞു ശ്വേതയ്ക്ക് ഓപ്പോസിറ്റായി വരുന്ന ചെയർ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ അവിടെ ഇരുന്നു. അവൻ്റെ തൊട്ടരികിൽ വർഷയായിരുന്നു ഉണ്ടായിരുന്നത്. ശ്വേതയുടെ അരികിൽ മേഘയും. രണ്ടു പേർക്കും ഇടയ്ക്കിടെ കണ്ണും കണ്ണും നോക്കാലോ എന്ന് കരുതിയായിരുന്നു ആ സെറ്റപ്പ്. മഹി ശ്വേതയിലേക്ക് നോട്ടം പായിച്ചു. അവളാണെങ്കിൽ അവനെ ശ്രദ്ധിക്കാതെ അവിടുത്തെ കസേരകളുടെ കണക്കെടുക്കുകയാണ്.
അവളുടെ മുഖഭാവം കണ്ട മഹിമുഖം മഹിയുടെ മുഖം ചെറുതായൊന്ന് മങ്ങി. നേരത്തെ ഫോണിൽ നല്ല രീതിയിലായിരുന്നല്ലോ പെരുമാറിയത്, എന്നിട്ട് എന്ത് പറ്റിയാവോ? മഹി ചിന്തിക്കാതിരുന്നില്ല. അപ്പോഴേക്കും ഫുഡ് എത്തി. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മേഘ അവനോട് വാതോരാതെ സംസാരിക്കുന്നുണ്ട്. വർഷയിൽ പതിവില്ലാത്ത ഗൗരവം. ശ്വേതയാണെങ്കിൽ തന്നെ നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയിട്ട് ഇപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യുന്നില്ല. ആള് വർഷയോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തന്നെ കളിയാക്കാൻ വേണ്ടി വിളിച്ച് വിളിച്ചു വരുത്തിയതാണോ? മഹിക്ക് എന്തോ നല്ല വിഷമം പോലെ തോന്നി. മഹിയുടെ മുഖത്തെ വാട്ടം മേഘ ശ്രദ്ധിച്ചു. ഡോക്ടറെ, ഞാനൊരു സത്യം പറഞ്ഞാൽ ഡോക്ടർ ഞെട്ടരുത് കേട്ടോ. മേഘയുടെ ആ പറച്ചിൽ കേട്ടപ്പോഴേ മഹി ചെറുതായി ഞെട്ടി. ഇല്ല, താൻ പറ, മഹി പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. നേരത്തെ ഡോക്ടർക്ക് ഫോൺ വിളിച്ചതേ ശ്വേതയല്ല, ഞാനാ. അത് കേട്ടതും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മഹിയുടെ നെറുകയിൽ കയറി. അവൻ നിർത്താതെ ചുമക്കുന്നത് കണ്ടതും ശ്വേതയ്ക്ക് പാവം തോന്നി. അവൾ അവന് നേരെ വെള്ളത്തിൻ്റെ ഗ്ലാസ് നീട്ടി. അവനൊന്ന് ഓക്കെ ആയെന്ന് തോന്നിയതും മേഘ തുടർന്നു. ഇതാ ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. ഇത് കേട്ടിട്ട് ഞെട്ടുക മാത്രമല്ല, എൻ്റെ ഹാർട്ട് വരെ അടിച്ചു പോയേനെ. അപ്പം ഞാൻ സംസാരിച്ചത് മുഴുവനും തന്നോടാ? മേഘ ചെറുതായി മൂളി. ഛേ, അവൻ അന്നേരം അവളുടെ മുഖത്ത് നോക്കാൻ ചെറിയ ചമ്മൽ തോന്നി. അത് മനസ്സിലായ മേഘ അവനെ നോക്കി ചെറുചിരിയാലെ പറഞ്ഞു. ഡോക്ടറെ ചമ്മണ്ട, അന്നേരം ഫോൺ സ്പീക്കർ മോഡിലായിരുന്നു. ദേ ഇവളുമാർ രണ്ടും എൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. ഡോക്ടറുടെ ഉമ്മയൊക്കെ ഞാൻ അന്നേരം തന്നെ ഇവൾക്ക് പാസ് ചെയ്തിരുന്നു. അത് കൂടി കേട്ടതും മഹി കാറ്റഴിച്ച ബലൂൺ പോലെയായി. എൻ്റെ ഡോക്ടറെ, ഞാനതേ ദേ ഈ ചെവി കൂടി കേട്ടി ഈ ചെവി കൂടി വിട്ടു. സത്യം പറഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെയും ഒരുമിപ്പിക്കുക എന്ന ഉദ്ദേശം എന്നിലുണ്ടായിരുന്നുള്ളൂ. ദേ ഇവളെ ഡോക്ടറോട് I love you പറഞ്ഞോളാം എന്ന് സമ്മതിച്ചതായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ കാല് മാറി. ഇവൾക്ക് ഡോക്ടറോട് ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷേ അത് സമ്മതിക്കാനൊരു മടി. മഹി അന്നേരം ശ്വേതയൊന്ന് നോക്കി. അവൾ മിഴികൾ താഴ്ത്തിയിരിപ്പാണ്. ഡോക്ടർ ഒരു കാര്യം ചെയ്യ്, ഇനി അവളുടെ മറുപടിക്കൊന്നും കാത്തു നിൽക്കണ്ട. നേരെ അവളുടെ വീട്ടിൽ ചെന്ന് പെണ്ണ് ചോദിക്കാൻ നോക്ക്. അവളുടെ അമ്മയ്ക്കും ചേച്ചിക്കും സമ്മതാണല്ലേ, അവളും ഓക്കെയാണെന്ന്. ഇത് താൻ പറഞ്ഞതാണോ അതോ? അല്ലാതെ ഇവളെന്നെ പറഞ്ഞതാ. ഡോക്ടറോട് നേരിട്ട് പറയാനൊരു ചമ്മൽ. കൊച്ചു പെണ്ണല്ലേ, വൈകാതെ ശരിയായിക്കോളും. ഒരു കൂട്ടുകാരി എന്ന നിലയിൽ ഞാൻ എൻ്റെ കടമ നിർവഹിച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഡോക്ടറുടെ മിടുക്ക് പോലെ ഇരിക്കും, മേഘ ഇത്തിരി ഗമയിൽ പറഞ്ഞു. അന്നേരം മഹി ശ്വേതയെ നോക്കിയതും അവൻ്റെ കണ്ണുകൾ ശ്വേതയുടെ കണ്ണുകൾ കണ്ണുകളുമായി ചെറുതായി ഉടക്കി. ശ്വേത അന്നേരം ഒരു തരം പിഴച്ചിലൂടെ നോട്ടം മാറ്റി. മേഘയും വർഷയും പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകി വന്നു. അതെ, എന്നാൽ നിങ്ങൾ പതുക്കെ കഴിച്ച് അതിലും പതുക്കെ വന്നാൽ മതി. ഞങ്ങളെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നില്ല. എന്നാലും നേരത്തെ മഹി അങ്ങനെ പറഞ്ഞതേ എനിക്ക് ശരിക്കും വിഷമായിട്ടോ. വർഷ പറഞ്ഞത് മനസ്സിലാവാതെ മഹി അവളെ ചോദ്യഭാവത്തിൽ നോക്കി. എൻ്റെ ഡോക്ടറെ, ഡോക്ടർ ഇങ്ങനെ ഞെട്ടി പണ്ടാരടങ്ങൊന്നും വേണ്ട. നേരത്തെ ഡോക്ടർ ഫോണിൽ പറഞ്ഞില്ലേ ഒറ്റയ്ക്ക് വന്നാൽ മതി, ആരെയും കൂട്ടണ്ടെന്ന്. അവൾക്ക് അതിൻ്റെ ചെറിയ സങ്കടം. കാര്യം കഴിഞ്ഞപ്പോൾ ഡോക്ടർ ആളാകെ മാറിപ്പോയെന്ന്. ഇതുകൂടി കേട്ടതും മഹിക്ക് തൃപ്തിയായി. അതെ, രണ്ടു പേർക്ക് അപമാനിച്ച് കഴിഞ്ഞു ആവോ? എങ്കിലേ ചെല്ലേട്ടാ, മഹി പ്രത്യേക താളത്തിൽ പറഞ്ഞു. എൻ്റെ ഡോക്ടർ ഇതൊക്കെ ഒരു ഫണ്ണായി എടുക്കൂന്നേ, ഞങ്ങൾ അങ്ങനെ കരുതിയിട്ടു കരുതിയിട്ടുള്ളൂ. എന്നാലേ ഞങ്ങൾ പോയിക്കോട്ടെ.
മേഘ പറഞ്ഞത് കേട്ടതും മഹി ചമ്മിയ മുഖത്തോടെ തല അനക്കി ശേഷം മേഘയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ ഫോൺ സംഭാഷണം വിഹാനോട് പറയാൻ നിൽക്കണ്ട കേട്ടോ. എൻ്റെ ഡോക്ടറെ, ഡോക്ടർ അത് വിട്ടില്ലേ? മലയാളത്തിലെ ഏതോ രണ്ടക്ഷരങ്ങൾ രണ്ട് പ്രാവശ്യം പറഞ്ഞതിനാണോ ഡോക്ടർ ഇത്രയും ടെൻഷനാവുന്നത് എന്നും പറഞ്ഞ് മേഘ വർഷയുടെ കയ്യും പിടിച്ച് അവിടെ നിന്ന് നടന്നു നീങ്ങി. അവർ പോയതും മഹി ശ്വേതയെ നോക്കി പറഞ്ഞു, എന്നാലും താൻ കൂടി എന്നെ പറ്റിക്കാൻ കൂട്ടുനിന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. അന്നേരം മഹിയുടെ വാക്കുകളിൽ പരിഭവം കലർന്നിരുന്നു. അവൾ എൻ്റെ ഫോണിൽ നിന്നും ഡോക്ടർക്ക് വിളിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കുന്നു ഞാൻ കരുതിയില്ല. സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ കുറേ തടയാൻ നോക്കിയിരുന്നു. പിന്നെ ഡോക്ടർ ചാടിക്കയറി ഉമ്മ തരുമെന്ന് എനിക്കറിഞ്ഞോ? താനും കൂടി എന്നെ ട്രോളുവാണോ? ഞാൻ ട്രോൾ ചെയ്തൊന്നല്ല, കാര്യം പറഞ്ഞതാ. ഡോക്ടർക്ക് ഇത്തിരി എടുത്തു ചാട്ടം കൂടുതലാണെന്ന് എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. അതും പറഞ്ഞ് ശ്വേത കഴിപ്പ് തുടർന്നു. എന്തായാലും ആകെ ചമ്മി നാറി. ഇനിയിപ്പോൾ അതോർത്ത് നിന്നാ പോയ മാനം തിരിച്ചിട്ടില്ലല്ലോ. തൽക്കാലം ഇവളുടെ മുന്നിൽ തന്നെ അതൊന്നും ബാധിച്ചിട്ടില്ല എന്ന പോലെ നിന്നേക്കാം. എന്നാലും എനിക്ക് ഏത് നേരത്താണോ ആ ഉമ്മ കൊടുക്കാൻ തോന്നിയത്, മഹി മനസ്സിൽ പറഞ്ഞു. അന്നേരം കൂടെ ഇവളുണ്ടായിരുന്നല്ലോ എന്ന് കരുതി മഹി സ്വയം സമാധാനിച്ച് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അവൻ്റെ അന്നേരത്തെ ഭാവവും കഴിപ്പും ഒക്കെയും കണ്ട് ശ്വേതയുടെ ചുണ്ടിൽ വിരിഞ്ഞ ചിരി മറച്ചു പിടിച്ച് കഴിപ്പ് തുടർന്നു. മേഘയും വർഷയും രേഖയോടും ശങ്കറിനോടും പറഞ്ഞിട്ടാണ് വർഷയുടെ വീട്ടിലേക്ക് പോയത്. മേഘ വർഷയുടെ വീട്ടിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞതും മേഘയുടെ അച്ഛനും അമ്മയും കൂടി വർഷയുടെ വീട്ടിലേക്ക് പോന്നു. വിഹാനും നിരഞ്ജനും ഒരുമിച്ചാണ് അന്ന് വീട്ടിലേക്ക് എത്തിയത്. പതിവിലും വിപരീതമായി വീട്ടിൽ ഒച്ചയും അനക്കവും ഒന്നും കേൾക്കാഞ്ഞതുകൊണ്ട് നിരഞ്ജൻ അമ്മയെ അന്വേഷിച്ച് കിച്ചണിൽ ചെന്നു. വിഹാൻ പതിവ് പോലെ സെറ്റിയിലിരിപ്പാണ്. നിരഞ്ജൻ അമ്മയോട് കാര്യം തിരക്കിയപ്പോഴാണ് വർഷയും മേഘയും വീട്ടിലേക്ക് പോയ കാര്യം അറിയുന്നത്. ഓഹോ, അപ്പൊ കുരുവി എന്നോട് വാശി തീർക്കുകയാണല്ലേ എന്നും മനസ്സിൽ പറഞ്ഞു തൻ്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് വർഷയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഇതേ സമയം വർഷയും മേഘയും ടി വി കാണുകയായിരുന്നു. സെറ്റിൽ തങ്ങളുടെ അമ്മമാരുടെ മടിയിൽ തലവെച്ച് കിടന്നിട്ടാണ് ഇരുവരും മൂവി കാണുന്നത്. അമ്മമാർ അമ്മമാർ തമ്മിൽ ഇതിനിടയിൽ കൊച്ചു വർത്താനവും പറഞ്ഞ് അവരുടെ ലോകത്താണ്. അന്നേരമാണ് വർഷയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് നിരഞ്ജൻ്റെ കോളാണെന്ന് അറിഞ്ഞതും അവളത് കണ്ടില്ലെന്ന് നടിച്ചു. നാലഞ്ച് പ്രാവശ്യം റിങ് ചെയ്തിട്ടും അവൾ പുല്ലുവില കൽപ്പിച്ചില്ല. അതിനുശേഷം അവൾ സൈലന്റ് മോഡിലിട്ടു. ആരാ? മേഘ പതുക്കെ ചോദിച്ചു. സിംഹ. വർഷ മേഘയെ നോക്കി പതുക്കെ മറുപടി പറഞ്ഞു. എടുക്കരുത്, ഒരു കാരണവശാലും എടുക്കരുത്, ഓക്കെ? മേഘ വർഷക്ക് തംസപ്പ് കാണിച്ചു. വർഷ തിരിച്ചും കാണിച്ചു. അല്ല പിന്നെ എന്നോടാ സിംഹത്തിൻ്റെ കളി. വീട്ടിലെത്തും വരെ ഡോക്ടർക്ക് എന്തേ ഓർമ്മ വന്നില്ലേ? ഇതിപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു കാണും ഇത്രയും നേരമായിട്ട് വിളിച്ചോ, ഇനിയിപ്പോൾ കുരുവി കുഞ്ഞിക്കുരുവി എന്നും പറഞ്ഞ് എന്നെ എൻ്റെ കുഞ്ഞിനെ തൊടാൻ വരട്ടെ. ഇതിപ്പോൾ രണ്ട് തവണയായി ഞാൻ ക്ഷമിക്കുന്നു, ഇനി ഞാൻ ക്ഷമിക്കില്ല, വർഷ മനസ്സിൽ വിചാരിക്കുകയാണ്. പലതവണ വിളിച്ചിട്ടും വർഷ എടുക്കുന്നില്ല എന്നറിഞ്ഞ നിരഞ്ജൻ്റെ മുഖം മങ്ങി.
പ്രഗ്നൻസി ടൈമിൽ അവൾ തൻ്റെ കൂടെ വേണം എന്നത് അവന് നിർബന്ധമായിരുന്നു. പ്രഗ്നൻസിയിൽ നിലവിൽ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലേലും അവന് നല്ല പേടിയുണ്ടായിരുന്നു. ഒന്നാമത് ഇനീഷ്യൽ സ്റ്റേജിൽ ബ്ലഡ് ഇഷ്യൂ വന്നിരുന്നു. പിന്നീട് കൊച്ചു കുഞ്ഞിനെ പോലെയാണ് അവൻ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അയണിൻ്റെയോ ഹീമോഗ്ലോബിൻ്റെയോ അളവ് കുറയാൻ പാടില്ല. അതിനാൽ എന്നും അവളെ നിർബന്ധിച്ച് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെയും കഴിപ്പിക്കും. അവളുടെ വീട്ടിൽ പോയാൽ അവൾ ഭക്ഷണകാര്യത്തിൽ ഉഴപ്പി കൊച്ചു കുട്ടികളെ പോലെ വേണ്ടാത്ത ഓരോന്ന് വാങ്ങി കഴിച്ചു വയറ് ചീത്തയാക്കുമെന്ന് അവന് നല്ല പേടിയുണ്ടായിരുന്നു. ഇത്രയും നാൾ എത്ര തിരക്കിനിടയിലായാലും ഓരോ നേരവും അത് കഴിച്ചോ ഇത് കഴിച്ചോ എന്നവൻ ഫോൺ വിളിച്ച് അന്വേഷിക്കൽ പതിവായിരുന്നു. ഇല്ലേൽ അമ്മയെ ഏൽപ്പിക്കും. ഇന്നിപ്പോൾ അവൾ തന്നോട് പെരുമാറിയ രീതി ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ് ഒന്ന് വിളിക്കുക പോലും ചെയ്യാഞ്ഞത്. പക്ഷെ അവൾ തന്നോട് പിണങ്ങി വീട്ടിൽ പോകുമെന്നവൻ കരുതിയിരുന്നില്ല. പറയാതെ പോയതിൽ അവനോട് അവൻ അവളോട് നല്ല ദേഷ്യവും പരിഭവവും ഉണ്ടായിരുന്നെങ്കിലും തൻ്റെ കുഞ്ഞിനെ ഇന്ന് തൊട്ടു നോക്കിയിട്ടോ കുഞ്ഞിനോടൊന്ന് സംസാരിച്ചിട്ടോ ഇല്ല ഇല്ല എന്നത് അവനെ കൂടുതൽ വിഷമത്തിലാക്കി. അവൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും വയ്യായ്ക വന്നാൽ ഇവിടെ ആകുമ്പോൾ താൻ ഡോക്ടറാണല്ലോ, അതുമല്ല ഹോസ്പിറ്റലിലേക്ക് പോകാനും ഇവിടെ നിന്നാണ് സൗകര്യം. അതുകൊണ്ട് അവൾ ഇവിടെ എൻ്റെ കൂടെ നിന്നാൽ മതി. അവൾക്കറിയാലോ എനിക്ക് അവളുടെ മാറിൻ്റെ ചൂടേൽക്കാതെ ഉറങ്ങാൻ പറ്റില്ലെന്ന്. നിരഞ്ജൻ ഫോണും പിടിച്ച് കാര്യമായി ചിന്തിക്കുകയാണ്. എന്തോന്ന് ഇതിന് മാത്രം ചിന്തിക്കാൻ? ചിന്തയിലാണ്ടാ നിരഞ്ജനെ ചോദി വിഹാൻ ചോദിച്ചു. നീ അറിഞ്ഞില്ലല്ലോ, അവളുമാര് പോയി. നിരഞ്ജൻ പ്രത്യേക താളത്തിൽ പറഞ്ഞു. എവളുമാര്? ഇവിടത്തെ അവളുമാരെന്നെ, അല്ലാതെ പിന്നാര്? വർഷയും മേഘയും രണ്ടും വീട്ടിലോട്ട് പോയത്രേ. ഏ, അപ്പൊ ഇവിടെ ഇല്ലേ? അതാണ് മൊത്തത്തിലൊരു ശാന്തത. ഇവളുമാർക്ക് ഇതെന്തിൻ്റെ കേടാ ഇങ്ങനെ പിണങ്ങിപ്പോവാൻ? ഇപ്പം എന്തുണ്ടായെന്തോ? രണ്ടിനും നല്ല അടിയുടെ കുറവാ. പോണെങ്കിൽ അങ്ങ് പോട്ടെന്ന്. രണ്ട് ദിവസം കഴിഞ്ഞാലേ പോയ പോലെ അങ്ങ് വന്നോളും. ഇതിനേക്കാളും വലിയ ദുരന്തങ്ങൾ അതിജീവിച്ചവരാ നമ്മൾ. പിന്നെയാ ഇവളുമാര്. പോവാൻ പറ. രണ്ടിന് അഹങ്കാരം ഇത്തിരി കൂടുതലാ. മുളയിലെ നുള്ളിലേലെ തലയിൽ കിടന്ന് നിരങ്ങും. വിഹാനുള്ളിലെ പരിഭവം മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കങ്ങനെയൊക്കെ പറയാം, എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് ഒരു സമാധാനവുമില്ല. അല്ലായിരുന്നേ ഞാൻ പോയി പണി നോക്കാൻ പറഞ്ഞേനെ. എടാ കണ്ണാ, നമുക്കേ അവരുടെ വീട് വരെ ഒന്ന് പോയി വന്നാലോ? എന്തിന്? ഞാനങ്ങുമില്ല, നീ അങ്ങ് ഒറ്റയ്ക്ക് പോയേച്ചാ മതി. എടാ പ്ലീസ്, എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊരു ചമ്മൽ. നീയാകുമ്പോൾ ഷെയർ ചെയ്യാൻ ഒരാളായല്ലോ. അവളുമാർ വരുന്നുണ്ടേ കൂട്ടിയിട്ട് പോരാന്നേ. സോറി മിസ്റ്റർ, ഇക്കാര്യത്തിലേ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അവളുമാരെ പോയ പോലെ തിരിച്ചു വന്നോളും. സൾഫ്യൂരിക് ആസിഡിന് കയ്യും കാലും വെച്ച ഐറ്റാണ് രണ്ടും. സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് ചെയ്തോളും. വിഹാൻ കലിപ്പിലാണ്. എടാ എൻ്റെ ഫീലിങ്സ് എന്താ നീ മനസ്സിലാക്കാത്തത്? ദേ അച്ചു, നീ ഇനിയേ ഫീലിങ്സിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത്. നിൻ്റെ ഒടുക്കത്തെ ഫീലിങ്സ് കാരണമാണ് ആ തീപ്പെട്ടിക്കൊള്ളി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. പുല്ല് കുരിശിനെ കയറി ഞാനങ്ങ് പ്രേമിക്കുകയും ചെയ്തു. ഇപ്പോഴാണെങ്കിൽ ആ കുരിപ്പില്ലാതെ ഒരു നിമിഷം പോലും വയ്യെന്നായിരിക്കുക. ഓഹ്, ഇവന് സെൻറ്റിയടിച്ച് മനുഷ്യൻ്റെ മനസ്സ് മാറ്റുമെന്നാ തോന്നണേ. അച്ചു, നീ വല്ലതും കഴിച്ചേ പോയി കിടന്നുറങ്ങാൻ നോക്ക്. എടാ നീ ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്. ദേ ചേട്ടനായി പോയില്ലേ ഞാൻ വല്ലതും പറഞ്ഞേനെ. ഒരു കൊച്ചിൻ്റെ അച്ഛനാവാൻ പോകുമ്പോഴേ നിനക്കത് മനസ്സിലാവുള്ളൂ. ശരി, വേണ്ടെങ്കിൽ വേണ്ട. അവസാനത്തെ അടവും പുറത്തെടുത്ത് നിരഞ്ജൻ മുഖത്ത് സങ്കടമൊക്കെ വരുത്തി മിണ്ടാതെ സ്റ്റെയർ കയറാൻ പോയി.
ഡോക്ടർ അവസാനം സെന്റി കയറി പിടിച്ചുല്ലേ? ഇനിയിപ്പോൾ നിന്റെ കൊച്ചിനെ ഓർത്ത് നീ ഉറക്കം കളയണ്ട, വാ പോവാം. പക്ഷേ ഞാൻ ആരെയും വരാനൊന്നും നിർബന്ധിക്കൊന്നുമില്ല കേട്ടല്ലോ. വേണ്ട, നീ കൂടെ വന്നാൽ മതി. ഇനിയിപ്പോൾ അവളുമാർ വന്നില്ലേ, പ്ലിങ്ങുമ്പോൾ ഒരുമിച്ച് പ്ലിങ്ങാലോ. ഓ, അപ്പം അതിന് വേണ്ടിയാ എന്നെ നിർബന്ധിക്കുന്നത് അല്ലേ? പെട്ടെന്ന് അമ്മയോട് പറഞ്ഞിട്ട് വരാൻ നോക്ക്, ഞാനേ വണ്ടി തിരിച്ചിടാം എന്നും പറഞ്ഞ് വിഹാൻ പുറത്തിറങ്ങി. അമ്മയോട് കാര്യം പറഞ്ഞു. പിന്നാലെ നിരഞ്ജനും ചെന്നു. നിരഞ്ജനും വിഹാനും വർഷയുടെ വീടിന് മുന്നിൽ വണ്ടി നിർത്തിയപ്പോൾ രണ്ടച്ഛന്മാരും വരാന്തയിൽ വരാന്തയിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്ന വിഹാനെയും നിരഞ്ജനെയും കണ്ട അച്ഛന്മാരുടെ മുഖം വിടർന്നു. രണ്ടുപേരും ചമ്മൽ മറച്ചു പിടിച്ച് അവർക്കൊരു ചിരി സമ്മാനിച്ചു. ആഹാ വാ, ഇതെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വരൂ മക്കളെ. രണ്ടുപേരെ ഒരുമിച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അവർ മരുമക്കളെ സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ടി വി ഓൺ ചെയ്ത് വെച്ചിട്ടുള്ള അവളുമാർ ആസ കൂടാ എന്ന ട്രെൻഡിങ് സോങ്ങിന് ചുവട് വെക്കുന്നുണ്ട്. രണ്ടിൻ്റെയും വായിലാണെങ്കിൽ ലോലിപോപ്പും. അങ്ങനെ കാര്യമായി ഡാൻസ് കളിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സിംഹത്തിൻ്റെയും ചെകുത്താൻ്റെയും എൻട്രി. നേരത്തെ സിപ്പപ്പാണേൽ ഇപ്പോൾ ലോലിപോപ്പ്. എന്ത് വാടേ ഇത്, ഏത് നേരത്താണാവോ ഈ വട്ടകേസിനെ പ്രേമിക്കാൻ തോന്നിയത്? അതും പോരാഞ്ഞ് എൻ്റെ കൊച്ചിനെയും വയറ്റിലിട്ട് അവൾ ഡാൻസ് കളിക്കുന്നു. സിംഹേട്ടൻ മനസ്സിൽ പറഞ്ഞതാണ് കേട്ടോ. ലവളുടെ വീടായിപ്പോയി, അതുമല്ല ടഫ് സ്റ്റെപ്പൊന്നുമല്ലല്ലോ ഈ പാട്ട് വരുന്നത്. അതുകൊണ്ട് വർഷ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അങ്ങനെ അവളെ കൊന്ന് കൊല വിളിച്ചേ. ഭർത്താക്കന്മാരെ കണ്ടിട്ടൊന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഡാൻസ് തുടരുന്ന മകളെ നോക്കി മേഘയുടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മോളെ നിങ്ങൾ അച്ഛനെയും കണ്ണനെയും കണ്ടില്ലേ? കാണാതിരിക്കാൻ ഞങ്ങളുടെ കണ്ണിൽ കുരുവൊന്നുമില്ലല്ലോ അച്ഛാ. ദേ വന്നു മേഘയുടെ ഡയലോഗ്. പക അത് വീട്ടാനുള്ളതാണല്ലോ അല്ലേ? അത് കേട്ട് വിഹാന് ചൊറിഞ്ഞു കയറി വന്നു. പിന്നെ പരിസരബോധം വേണല്ലോ എന്ന് കരുതി മിണ്ടാതിരുന്നു. പാട്ട് തീർന്നതും രണ്ടു ടി വി ഓഫ് ചെയ്ത് നിരഞ്ജനെയും വിഹാനെയും നോക്കി ഒരു ലോഡ് പുച്ചങ്ങ് വാരി വിതറി അങ്ങ് കിച്ചണിലോട്ട് നടന്നു. സമാധാനമായല്ലോ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വരണ്ടെന്ന്. വിഹാൻ നിരഞ്ജനെ നോക്കി പിറുപിറുത്തു. എടാ നീ ഒന്ന് ക്ഷമി, പന്ത് നമ്മുടെ കോട്ടിലും വരും, അന്ന് നമുക്ക് മറുപടി കൊടുക്കാം. നിരഞ്ജൻ വിഹാനെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും രണ്ടുപേരുടെയും അമ്മമാരും അങ്ങോട്ട് വന്നു. അച്ഛന്മാരും അമ്മമാരും ഇരുവരോടും സംസാരിക്കുന്നതിനിടയിലാണ് മേഘയും വർഷയും അങ്ങോട്ട് വരുന്നത്. മേഘയുടെ കയ്യിൽ ഒരു ട്രേയിൽ അവർക്ക് കുടിക്കാനുള്ള ജ്യൂസ് ഉണ്ടായിരുന്നു. മേഘ ആദ്യം നിരഞ്ജനെ നിറഞ്ഞ ചിരിയോടെ ദേ അച്ചുവേട്ടാ ജ്യൂസ് എന്നും പറഞ്ഞ് ജ്യൂസ് നീട്ടി. വിഹാന് നേരെ ഒരു ലോഡ് പുച്ഛവും. വർഷ നിരഞ്ജനൊന്ന് നോക്കിയത് പോലുമില്ല. ഇനി ഇവളിതിൽ വല്ലതും കലർത്തിയിട്ടുണ്ടാവോ? വിഹാൻ ജ്യൂസ് കുടിക്കാൻ നേരം ഒന്നും ചിന്തിക്കാതിരുന്നില്ല. പിന്നെ ഉണ്ടാവില്ല എന്ന് കരുതി കുടിക്കാൻ തുടങ്ങി. അച്ഛനും അമ്മയും അവരോട് എന്തൊക്കെയോ പറയുന്നു ചോദിക്കുന്നുണ്ട്. വർഷ മേഘയുടെ കൈ പിടിച്ച് സ്റ്റെയർ കയറി പോകുന്നത് കണ്ടതും അച്ഛന്മാർക്ക് ഏകദേശ ധാരണ പിടികിട്ടി. അപ്പോൾ രണ്ടുപേരും നിങ്ങളോട് പിണങ്ങി വന്നതാണല്ലേ? വർഷയുടെ അച്ഛൻ ചോദിച്ചു.
ഹേ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ചുമ്മാ ഇതുവഴി പോയപ്പോൾ വന്നേ ഉള്ളൂ, നിരഞ്ജനാണ് മറുപടി പറഞ്ഞത്. അവരുടെ പെട്ടെന്നുള്ള വരവ് കണ്ടപ്പോഴേ ഞങ്ങൾക്ക് തോന്നി എന്തോ ഒപ്പിച്ചുള്ള വരവാണെന്ന്. മക്കളെ, അവരുടെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് വിഷമമായെങ്കിൽ മക്കൾ ക്ഷമിക്കണം കേട്ടോ. ഒരുപാട് കൊഞ്ചിച്ച് വളർത്തിയത് തെറ്റായിപ്പോയെന്ന് പോയെന്ന് ഇപ്പം തോന്നുന്നു. ആ പറഞ്ഞത് വളരെ കറക്റ്റാണെന്ന് പറയാനാണ് ആദ്യം തോന്നിയത്. പിന്നെ ഒരു അച്ഛൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റില്ലല്ലോ എന്ന് കരുതി നിരഞ്ജൻ പറഞ്ഞു, ഹേ, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, ഞങ്ങൾക്ക് അവരുടെ സ്വഭാവം നന്നായിട്ടറിയാം. ഞങ്ങൾ പിണങ്ങിയിട്ടൊന്നുമില്ല, അവർ ഞങ്ങളോടാണ് പിണങ്ങിയത്. എന്നാൽ ഞങ്ങൾ പോയൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞ് അവന് മുകളിലേക്ക് നടന്നു. ഇവനിതെന്തിൻ്റെ കേടാ ഇത്രയും അപമാനിച്ചത് പോരെ എന്നും പെരുപെരുത്ത് വിഹാൻ നിരഞ്ജന് പിന്നാലെ നടന്നു. മുകളിലെ കോമൺ ബാൽക്കണിയിലെ നീളൻ സിംഗ് ചെയറിലിരുന്ന് വർഷയും മേഘയും സംസാരിക്കുകയാണ്. നീ എന്തിനാടി അങ്ങേരെ നോക്കി ഇളിക്കാൻ പോയത്? വർഷ അതും പറഞ്ഞ് മേഘയെ ദഹിപ്പിച്ചു നോക്കി. എടി, അച്ചുവേട്ടനോടെ മുഖം കറുപ്പിച്ച് നിൽക്കുക എന്നെ കൊണ്ട് പറ്റില്ല. രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങളെ അടയും ചക്കരയാവും, പിന്നെ ഞാൻ ആരായി? എന്നാലും അമ്മോ നിനക്കൊന്ന് ചിരിക്കായിരുന്നു കേട്ടോ. ഇഹിഹിഹി, ദേ ചിരിച്ചു മതിയോ? എന്നോടല്ല അച്ചുവേട്ടനോട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല, നീ ഇങ്ങനൊന്നും അല്ലല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പം എന്താ ഒരു മനമാറ്റം? നീ വേണമെങ്കിൽ കണ്ണേട്ടൻ്റെ കൂടെ പൊയ്ക്കോ. ഹേ, എനിക്കൊരു മനമാറ്റവും ഇല്ല. ഞാൻ ചെകുത്താനെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. ഞാൻ എങ്ങും പോണില്ല. അപ്പോഴേക്കും നിരഞ്ജൻ അങ്ങോട്ട് വന്നിരുന്നു. നിരഞ്ജനെ കണ്ടതും മേഘ സിംഗ് ചെയറിൽ നിന്നും എഴുന്നേറ്റു. ആ അച്ചുവേട്ടാ വരൂന്നേ, ഇവിടെ ഇരിക്കൂ എന്നും പറഞ്ഞ് അവൾ സിംഗ് ചെയർ ചൂണ്ടിയതും വർഷ അവളെ നോക്കി പേടിപ്പിച്ചു. നിരഞ്ജൻ സിംഗ് ചെയറിൽ വന്നിരുന്നതും വർഷ അവിടുന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. അത് കണ്ട് അവൻ്റെ മുഖം വാങ്ങി. അച്ചുവേട്ടാ don't worry, മുറി കാണും. ഒരു സോറിയും പറഞ്ഞ് കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയൊക്കെ കൊടുത്ത ആൾ ഓക്കെ ആവും. അത് കേട്ട നിരഞ്ജൻ അവളെ നോക്കി പേടിപ്പിച്ചു. ഒരു ടിപ്പ് പറഞ്ഞു കൊടുത്തപ്പോൾ നോക്കി പേടിപ്പിക്കുന്നോ? ഇങ്ങനെയാണെങ്കിലേ ഞാനും പിണങ്ങോട്ടോ. മേഘയുടെ പറച്ചിൽ കേട്ട് നിരഞ്ജൻ ചിരിയോടെ അവളുടെ ചെവി പിടിച്ചു. ഇടി കുരുപ്പേ, നീ എന്തിനാടി എൻ്റെ ചെറുക്കനോട് പിണങ്ങിപ്പോന്നത്? നിന്റെ സപ്പോർട്ടുള്ളത് കൊണ്ടാ അമ്മൂന് ഇത്രയ്ക്കും വാശി. അതും പറഞ്ഞ് അവൻ കൈ പിൻവലിച്ചു. ദേ ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കും. അല്ലേലും ഏതേലും ഭർത്താവ് ചെയ്യുന്ന കാര്യമാണ് അച്ചുവേട്ടൻ ചെയ്തേ. മറ്റൊരുത്തിയുടെ മുന്നിൽ വെച്ച് കെട്ടിയുള്ള വഴക്ക് പറയുക, അതും പോരാഞ്ഞ് സോറി പറയണം പോലും. ഇതിൽ അച്ചുവേട്ടൻ ശിക്ഷ അർഹിക്കുന്നുണ്ട്. അത് പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് എല്ലാവരും കൂടി അടിയിടുന്നത് കണ്ടപ്പോൾ പറ്റിപ്പോയി. ഡ്യൂട്ടി ടൈമിലെ ഞാൻ മറ്റെല്ലാം മറക്കും. അങ്ങനെ മറക്കാൻ പാടില്ല അച്ചുവേട്ടാ. ചുമ്മാതല്ല ഡ്യൂട്ടി ടൈമിൽ അച്ചുവേട്ടൻ സിംഹമാണെന്ന് നമ്മൾ പറയുന്നത്. അത് കേട്ടത് നിരഞ്ജൻ അവളെ വീണ്ടും കണ്ണുരുട്ടി നോക്കി. ദേ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കാൻ നിന്നാലേ അവൾ താഴെ ഇറങ്ങി പോട്ടോ, പിന്നെ സംസാരിക്കാൻ കിട്ടാൻ പാടാണ്. മേഘ പറഞ്ഞത് കേട്ടതും നിനക്കുള്ള പണി പിറകെ വരുന്നുണ്ട് എന്നും പറഞ്ഞ് നിരഞ്ജൻ വർഷയുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. മേഘ സിംഷെയറിലിരുന്ന് തനിക്കുള്ള പണി എന്താണെന്ന് ചിന്തിക്കാൻ നേരാണ് വിഹാൻ അങ്ങോട്ട് വരുന്നത്. തൻ്റെ അരികിൽ അവൻ്റെ സാമീപ്യം അറിഞ്ഞതും മേഘ മെല്ലെ തലചിരിച്ച് നോക്കി ഒന്ന് ഇളിച്ച് കാണിച്ചു. വിഹാൻ ഒന്നും അറിയാത്ത പോലെ അവളെ വട്ടം ചുറ്റി പിടിച്ചു. നീ എന്തിനാണ് എന്നോട് പിണങ്ങിയത്? വിഹാൻ അവളുടെ കാതോരം ചുണ്ടമർത്തിക്കൊണ്ട് ചോദിച്ചു.
ഞാൻ പിണങ്ങിയിട്ടൊന്നുമില്ല, അവൾ അവൻ്റെ രോമാവൃതമായ നെഞ്ചിൽ മുഖമുരസിക്കൊണ്ട് പറഞ്ഞു. പിന്നെന്താ ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് പറയാഞ്ഞത്? അത് പിന്നെ അമ്മു അച്ചുവേട്ടനോട് പിണങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ അവൾക്കിവിടെ ഒറ്റയ്ക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് കരുതി കൂടെ പോകുന്നതാ. നിങ്ങളെ തനിച്ചാക്കി വരാൻ അവൾ സമ്മതിക്കില്ലെന്നറിയാവുന്നതുകൊണ്ട് ഞാനൊരു കള്ളം പറഞ്ഞു, ഞാൻ നിങ്ങളോട് പിണക്കാണെന്ന്. അല്ലേലും എനിക്കെൻ്റെ കണ്ണേട്ടനോട് പിണങ്ങാൻ പറ്റുമോ എന്നും പറഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചിൽ ചുണ്ടമർത്തി. ഞാനിപ്പം പോവട്ടോ, നീ വരുന്നോ? നമുക്കീ രാത്രി പകലാക്കി മാറ്റാടി അന്നത്തെ പോലെ, വിഹാൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. പോ അവിടുന്ന്, ഞാൻ എങ്ങുമില്ല, അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നിനക്കെന്നെ മിസ് ചെയ്യില്ല? മിസ് ചെയ്യും. ഞാൻ പോന്ന അമ്മൂന് വിഷമാവും. അതുമല്ല അച്ഛനും അമ്മയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കിട്ടിയതിൻ്റെ ത്രില്ലില്ല. അവരുടെ കൂടെ രണ്ട് ദിവസം നിന്നിട്ട് ഞാൻ വന്നോളാം. അതുവരെ ഞാൻ ഒറ്റയ്ക്ക്. ശരി, പക്ഷേ അങ്ങനെ ഞാൻ ചുമ്മാ പോവില്ല എന്നും പറഞ്ഞ് അവളുടെ അധരങ്ങളിലേക്ക് നോട്ടമെറിഞ്ഞു. ഞൊടിയിടയിൽ അവൻ അവളുടെ അധരങ്ങൾ തൻ്റേതാക്കി മാറ്റി. അവൻ അവളുടെ അധരങ്ങൾ മൃദുലമായി നുണഞ്ഞുകൊണ്ടേയിരുന്നു. ഇതേ സമയം വർഷ തൻ്റെ മുറിയിൽ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഞാൻ സോറി പറയണം പോലും. എന്നിട്ടിപ്പോൾ കിന്നരിക്കാൻ വന്നതാവും. Varsha, why are you behaving like this? When I gave you some freedom, you started to misusing it. Say sorry to her. അങ്ങേരുടെ ഒരു കോപ്പിൽ ഇംഗ്ലീഷ്. ഞാൻ അടിച്ചതിൻ്റെ റീസൺ ചോദിച്ചോ? ഇല്ല, ചോദിക്കില്ല. വയറ്റിലൊരു കുഞ്ഞുണ്ടായിപ്പോയി ഇല്ലേലേ ഞാൻ അങ്ങേരെ ഡിവോഴ്സ് ചെയ്തേനെ. ഈ ഡോക്ടർമാർക്ക് ഒടുക്കത്തെ ജാടയാണെന്ന് പറയുന്നതേ ചുമ്മാതല്ല. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നിരഞ്ജൻ അങ്ങോട്ട് വരുന്നത്. അവളുടെ സംസാരവും പ്രവൃത്തിയും കണ്ട് അവന് ചിരി വരുന്നുണ്ടെങ്കിലും അത് പുറത്ത് കാട്ടാതെ ഡോറടച്ച് ലോക്ക് ചെയ്ത് അവളുടെ അരികിലേക്ക് നടന്നു. ഡോറടയുന്ന ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ആരോട് ചോദിച്ചിട്ടാ എൻ്റെ മുറി കയറിയത്? ഇത് എൻ്റെ മുറിയാണ്, അല്ലാതെ ഡോക്ടറുടെ ഹോസ്പിറ്റലോ വീടോ ഒന്നുമല്ല. അല്ല, എന്തിനിപ്പം ഇങ്ങോട്ട് വന്നേ? വർഷം നിന്ന് തിളയ്ക്കാണ്. എനിക്ക് എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാതെ ഉറങ്ങാൻ വയ്യെന്ന്, അതുകൊണ്ട് ഞാൻ നിന്നെ കൊണ്ടുപോകാനാ വന്നത്. പിന്നെ ഞാനിന്ന് എൻ്റെ കുഞ്ഞിനെ തൊട്ടിട്ടോ ഉമ്മ വെച്ചിട്ടോ ഇല്ലെന്ന്. എൻ്റെ കുഞ്ഞിനോട് സംസാരിക്കാതെ ഞാൻ ഉറങ്ങാറുണ്ടോ അമ്മു? എൻ്റെ കുഞ്ഞ് അച്ഛൻ്റെ ശബ്ദം കേൾക്കാൻ കാതോർത്തിരിക്കുന്നുണ്ടാവും. ഞാൻ എങ്ങോട്ടുമില്ല. പിന്നെ ഇങ്ങനെ ഇമ്പോസിഷൻ പോലെ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞിങ്ങനെ വെറുപ്പിക്കുന്നത് എന്തിനാ? പിന്നെ എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞെന്നല്ലാതെ വല്ലോരുടെ കുഞ്ഞെന്ന് പറയാൻ പറ്റുമോ അമ്മു? ഓ, നിങ്ങളെ ഞാനിന്ന് കൊല്ലും. ഇത് നിങ്ങളുടെ മാത്രം കുഞ്ഞല്ല, എൻ്റെയും കൂടി കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞിന് ഇപ്പം അച്ഛൻ്റെ സാമീപ്യം ആവശ്യമില്ല. നിങ്ങൾ പോവാൻ നോക്ക്. ഒന്നാമത് ഞാനിവിടെ സമനില തെറ്റി നിൽക്കുക എന്നും പറഞ്ഞ് അവൾ ബെഡിൽ പോയിരുന്നു. അത് കണ്ടത് അവൻ അവളുടെ അരികിൽ വന്നിരുന്നു. അത് കണ്ട് അവൾ അവനിൽ നിന്നും കുറച്ചകലം പാലിച്ചിരുന്നു. അതുകൊണ്ട് അവൻ വീണ്ടും ചേർന്നിരുന്നു. അന്നേരം അവനെ തുറിച്ചു നോക്കി അവൾ എഴുന്നേറ്റ് പോവാനൊരുങ്ങിയപ്പോൾ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തി മടിയിലിരുത്തി. അവൾ എഴുന്നേൽക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അവൾക്ക് പറ്റിയില്ല. ഒടുവിൽ അവൾ ആ ശ്രമം ഉപേക്ഷിച്ചു. അടങ്ങിയിരുന്നുവെങ്കിലും അവൻ്റെ മുഖത്തേക്ക് നോക്കിയേയില്ല.
അമ്മു, എന്നെ അങ്ങനെ വിളിക്കണ്ട. പിന്നെ എന്താ വിളിക്കണ്ടേ? അമ്മു തന്നെ പറ. ഒന്നും വിളിക്കണ്ട. എന്നാ അടക്കാ കുരുവിയെന്ന് വിളിച്ചാലോ? അതാണല്ലോ നിനക്ക് കൂടുതൽ ചേരുന്നത്. അത് കേട്ടതും അവൻ അവളെ ദഹിപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ അമ്മു എന്നും പറഞ്ഞ് അവൻ അവളുടെ ടോപ്പിനുള്ളിലൂടെ കൈകടത്തി അവളുടെ വയറിൽ തലോടാൻ തുടങ്ങി. ആദ്യം അവൾ അവൻ്റെ കൈ വിടുവിക്കാൻ നോക്കിയെങ്കിലും വൈകാതെ അവൻ്റെ ആ കൈകളുടെ സഞ്ചാരദിശ മാറി തുടങ്ങി. അതവളെ തളർത്തി. അവൻ്റെ കൈ അവളുടെ മാറിടത്തിലേക്ക് ഇഴഞ്ഞു നീങ്ങി. അവിടം തലോടിയും മൃദുവായി ഞെരിച്ചുടച്ചും അവൻ അവളെ വിവശയാക്കിയതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. അവളെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി ബെഡിൽ ചായച്ചു കിടത്തി അവളുടെ കണ്ണിലേക്ക് പ്രണയത്തോടെ നോക്കിയതും അവളുടെ ദേഷ്യമൊക്കെ അലിഞ്ഞു പോവുകയായിരുന്നു. അവൻ അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. പിന്നീട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖത്താകമാനം ഓടി നടന്നു. അമ്മൂസെ സോറി, നീ ഇങ്ങനെ പിണങ്ങല്ലേടി. ഇനി ഞാൻ നിന്നെ വഴക്ക് പറയില്ല, പോരെ? ഉറപ്പ്. തെറ്റ് പറ്റിപ്പോയി, ഇത്തവണത്തേക്ക് കൂടി നീ ഒന്ന് ക്ഷമിക്ക്. പിന്നീട് അവൻ്റെ നോട്ടം അവളുടെ അധരങ്ങളിലേക്ക് നീളുന്നത് കണ്ടതും ഇത്രയും നേരം മറ്റേതോ ലോകത്തായിരുന്ന വർഷ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. ഇരു കൈയാലെ ഷർട്ടിൻ്റെ കോളറിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു, ഓഹോ, ഒടുവിൽ കുറ്റസമ്മതം നടത്തിയാണല്ലേ, കെട്ടിയോനാണത്രേ കെട്ടിയോൻ എന്നും പറഞ്ഞ് അവൾ അവനെ തൻ്റെ മേലെ നിന്ന് അടർത്തി മാറ്റി ബെഡിലേക്ക് തള്ളിയിട്ടു. അവൻ്റെ മേലെ അവൾ അമർന്നു. അമ്മൂസെ, നീ ഇതെന്തിനുള്ള പുറപ്പാടാ? നമ്മുടെ കുഞ്ഞ്. മിണ്ടരുത്, കുഞ്ഞിനെ നോക്കാനേ എനിക്കറിയാം എന്നും പറഞ്ഞ് അവൻ്റെ കവളിൽ അമർത്തി കടിച്ചു. നല്ല ഒന്നാം തരം കടിയായിരുന്നിട്ട് പോലും അവനൊന്നും മിണ്ടിയില്ല. പിന്നീട് അവൾ അവൻ്റെ നെഞ്ചിൽ പല്ലുകൾ ആഴ്ത്തി അവനെ ശരിക്കും വേദനിപ്പിച്ചു. എന്നിട്ടും അവളൊന്നും മിണ്ടുന്നില്ല എന്നറിഞ്ഞ വർഷ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ അവളെ പ്രണയത്തോടെ നോക്കി. ആളുടെ മുഖം വേദന കൊണ്ട് ചുളിഞ്ഞിട്ടുണ്ട്. ഒന്നും മിണ്ടാതെ കിടക്കുന്ന അവനെ കണ്ടതും അവൾക്ക് ദേഷ്യം തോന്നി. അവൾ ആ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ കീഴ്ചുണ്ടിൽ നന്നായിട്ട് കടിച്ചതും ഇത്തവണ അവനിൽ നിന്നും വേദന കൊണ്ടുള്ള ആർത്തനാദം ഉയർന്നു. എടി, എന്തൊരു കടിയാ, ചുണ്ടിൽ നിന്നും ചോര പൊടിഞ്ഞു എന്നാ തോന്നണേ. നീ ഇനി പട്ടിയുടെ ജന്മം വല്ലതും ആണോടി കുരിപ്പേ? അത് കേട്ടതും അവൾ അവൻ്റെ ചുണ്ടുകളെ അപ്പാടെ വായ്ക്കുള്ളിലാക്കി നുണയാൻ തുടങ്ങി. അവളുടെ ദേഷ്യവും സങ്കടവും പരിഭവവും എല്ലാം അവൾ ആ ചുംബനത്തിലൂടെ തീർത്തു. അവൻ്റെ ഇരുചുണ്ടും നുണഞ്ഞും കടിച്ചും ആ ചുംബനം ഒരുപാട് ഒരുപാട് നേരം നീണ്ടു നിന്നു. ഒടുവിൽ അവൾ തളർന്നു അവന് തൊട്ടരികിൽ ബെഡിൽ മലർന്നു കിടന്നതും നിരഞ്ജൻ ചെറുചിരിയാൽ അവളെ തലചെരിച്ച് നോക്കിയതും അവൾ അവനെ ശ്രദ്ധിച്ചതേയില്ല. അവൻ ഒന്നുകൂടി അവളോട് ചേർന്ന് കിടന്നുകൊണ്ട് ചോദിച്ചു, എൻ്റെ അമ്മൂൻ്റെ ദേഷ്യമൊക്കെയും തീർന്നോ? ഇല്ല, തീർന്നില്ല. എന്തേ? ഇനി തീർന്നാലും തീർന്നില്ലേലും എനിക്കൊന്നുമില്ല എന്നും പറഞ്ഞു അവളുടെ ഇരു കൈയും അവളുടെ തലക്ക് മീതെയായി ബെഡിൽ ലോക്ക് ചെയ്ത് വെച്ച് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും അവൾ അറിയാതെ കാലുകൊണ്ട് അവനിട്ടൊരു തൊഴി കൊടുത്തതും തൊട്ടടുത്ത നിമിഷം അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ അവളിൽ നിന്ന് അടർന്നു മാറി കണ്ണുകൾ ഇറുകെ പൂട്ടിക്കിടക്കുന്നത് കണ്ടതും അവൾ വിചാരിക്കുകയാണ്, ഏ ഇയാൾക്കിതെന്ത് പറ്റി? ഇനിയിപ്പോൾ എൻ്റെ ഉന്നം തെറ്റിപ്പോയോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഞാൻ വയറ്റിനിട്ടാണല്ലോ ചവിട്ടിയേ, ഒന്ന് ചോദിച്ചു നോക്കാം.
അതെ അതെ, എന്ത് പറ്റി? അവൾ അവനെ തോണ്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ കണ്ണു തുറന്ന് അവളെ ദഹിപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കി പേടിപ്പിക്കാൻ മാത്രം ഇപ്പം എന്ത് പറ്റി? വേദനിച്ചോ? വേദനിക്കാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? ഒരു കുഞ്ഞു ചവിട്ട് ചവിട്ടിയിട്ട് വേദനിച്ചോന്ന്. പൊടി പുല്ലേ. ശേടാ, ഇതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? നോക്കട്ടെ നോക്കട്ടെന്ന്. എവിടെയാ വേദനിച്ചേ? എവിടെയാ? അവളവൻ്റെ വയറൊക്കെ തൊട്ടു നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കാണിക്കാത്ത കുറവേ ഉള്ളൂ. അതും മനസ്സിൽ പറഞ്ഞ് അവൻ അവളെ പിടിച്ചു മാറ്റി എങ്ങനെയൊക്കെ എഴുന്നേറ്റിരുന്നു. അച്ചുവേട്ടാ, എവിടെയാ വേദനിച്ചേ? പറ, ഞാൻ തടവിത്തരാന്നേ. ദൈവമേ, ഇവളിതെന്തോന്ന് ഇത്രയൊക്കെ മണ്ടിയാണെന്ന് അറിഞ്ഞില്ലല്ലോ ഈശ്വര, നിരഞ്ജൻ മനസ്സിൽ കരുതി. അവളെ നോക്കിയപ്പോൾ അവൾ നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു, സോറി, ചെറുതായി ഉന്നം പിഴച്ചുപോയി. ശരിക്കും ഞാൻ അവിടെയല്ല ഉദ്ദേശിച്ചത്, സോറി എന്നും പറഞ്ഞ് അവനെ ഇറുകെ പുണർന്നതും അവൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു, ഇന്നെനിക്ക് സ്നേഹിക്കാനുള്ള ശക്തിയൊന്നുമില്ല. നീ വരുന്നില്ലല്ലോ, ഞാൻ പോവാണ്. എൻ്റെ അമ്മയെ ശത്രുക്കളോട് പോലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അച്ചുവേട്ടാ സോറി, കയ്യിൽ തന്നെ വെച്ചാൽ മതി. എൻ്റെ കുഞ്ഞിനൊന്നും ഉമ്മ വെച്ചില്ലല്ലോ എന്ന സങ്കടമേ എനിക്കുള്ളൂ. അത് സാരമില്ല, ഞാൻ ആളോട് പറഞ്ഞോളാം അച്ഛന് തീരെ വയ്യായിരുന്നെന്ന്. അത് കേട്ടതും അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ട് വർഷ ഡോർ തുറക്കാൻ പോയതും നിരഞ്ജൻ അവളുടെ കൈ പിടിച്ചു നിർത്തി. അവൻ എഴുന്നേറ്റ് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തൻ്റെ ചുളിഞ്ഞ ഷർട്ടും മുടിയൊക്കെയും നേരെയാക്കി ഡോർ തുറക്കാൻ ആംഗ്യം കാട്ടിയതും ഡോറിനരികിൽ നിൽക്കുന്ന മേഘയാണ് കാണുന്നത്. എന്ത് വാടി ഇത്? നിങ്ങളിവിടെ എന്തെടുക്കുക? എത്ര നേരമായെന്നറിയോ ആ പാവം പിടിച്ച മനുഷ്യൻ അവിടെ കാത്തു കുത്തിയിരിക്കാൻ തുടങ്ങിയിട്ട്? പാവം പിടിച്ച മനുഷ്യനോ? അതാരാ? എന്നാ പാവം പിടിച്ച ചെകുത്താൻ പോരെ, അങ്ങേരെ അച്ചുവേട്ടനെ വെയിറ്റ് ചെയ്യുക. എവിടെ ആള്? അനക്കൊന്നുമില്ലല്ലോ. നീ ഇനി ആ പാവത്തിന് വല്ലതും ചെയ്തോ? നീ ഒന്ന് പോയ പൊന്നു. അപ്പോഴേക്കും നിരഞ്ജൻ മുഖത്തൊരു ചിരി വരുത്തി മുറിയിൽ നിന്നിറങ്ങി മേഘയോട് ചിരിച്ചെന്ന് വരുത്തി താഴേക്ക് ഇറങ്ങി നടന്നു. ആ പോക്ക് കണ്ടപ്പോൾ വർഷയ്ക്ക് ചെറിയ വിഷമം തോന്നി. അവന് പോയതും മേഘ വർഷയുടെ മുഖത്തേക്ക് നോക്കി. സത്യം പറയടി, നീ എത്ര എണ്ണം കൊടുത്തു? എന്ത്? വർഷ ഒരുതരം പിട പതർച്ചയോടെ ചോദിച്ചു.